കൊട്ടിയൂരിൽ തിരുവോണം ആരാധനയും ഇളനീർ വെപ്പും നാളെ. വൈശാഖോത്സവത്തിലെ നാല് ആരാധനകളിൽ ആദ്യത്തേതായ തിരുവോണം ആരാധനയും ഇളനീർ വെപ്പും ബുധനാഴ്ച നടക്കും. ഇളനീർ വെപ്പിനായി ഇളനീർക്കാവുകളുമായി നൂറുകണക്കിന് സംഘങ്ങളാണ് എത്തുക. കോട്ടയം കോവിലകത്തുനിന്നെത്തിക്കുന്ന അഭിഷേക സാധനങ്ങളും പഞ്ചഗവ്യവും ബാവലിപ്പുഴക്കരയിൽ തേടൻ വാരിയർ കുത്തുവിളക്കോടെ സ്വീകരിച്ച് അക്കരെ കൊട്ടിയൂരിൽ എത്തിക്കും. ഉഷഃപൂജയ്ക്ക് ശേഷമാണ് ആരാധനാപൂജ. നിവേദ്യപൂജ കഴിഞ്ഞ് ശീവേലിക്ക് വിളിക്കുന്നതോടെ എഴുന്നള്ളത്തിന് തുടക്കമാകും. തിരുവോണം ആരാധന മുതലാണ് ശീവേലിക്ക് വിശേഷവാദ്യങ്ങൾ ആരംഭിക്കുക. ഭണ്ഡാരങ്ങൾ ശീവേലിക്ക് അകമ്പടിയായി ഉണ്ടാകും. രാത്രിയാണ് ഇളനീർ വെപ്പ്. വ്യാഴാഴ്ചയാണ് ഇളനീരാട്ടം. രണ്ടാമത്തെ ആരാധനയായ അഷ്ടമി ആരാധനയും അന്ന് നടക്കും. തിങ്കളാഴ്ച വൻ ഭക്തജനത്തിരക്കാണ് അക്കരെ കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്. പലതവണ തിരുവഞ്ചിറ നിറഞ്ഞുകവിഞ്ഞു. പുലർച്ചെ മുതൽ തന്നെ ദർശനത്തിനായി ഭക്തർ അക്കരെ കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. കൊട്ടിയൂരിലെ പ്രശസ്തമായ വൈശാഖ മഹോത്സവത്തിന്റെ ഉണർവിലാണ് വടക്കൻ കേരളം. മെയ് ഇരുപത്തിരണ്ട് മുതൽ ജൂൺ ഇരുപത്തിരണ്ട് വരെ നീളുന്നതാണ് ഈ വർഷത്തെ വൈശാഖ മഹോത്സവം. അപൂർവതകളും അത്ഭുതങ്ങളും നിറഞ്ഞതും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതുമായ അക്കരെ കൊട്ടിയൂരിന്റെ വൈശാഖോത്സവ വിശേഷങ്ങളെപ്പറ്റിയാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.